അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ജിന്നുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ജിന്നുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് അവരുടെ കഴിവുകളുടെ ഒരു വൈപുല്യം എത്രമാത്രം വ്യാപ്തിയുണ്ട് അതിന് എന്ന് മനസ്സിലാക്കാം. അതിൽ പരിശുദ്ധ ഖുർആനിൽ നിന്ന് വ്യക്തമായ സൂചന ലഭിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് അവരുടെ വേഗതയും ശക്തിയുമാണ്. വേഗതയും ശക്തിയും. അതിനുള്ള ഒരു തെളിവ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നംലിലെ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് വചനങ്ങളാണ്. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം, നമുക്കറിയാം, അദ്ദേഹത്തിന് അള്ളാഹു ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ സദസ്സിലും സൈന്യങ്ങളിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ ജോലിക്കാരിലുമൊക്കെ ജിന്നുകളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, ഖാല യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. സബയിലെ ഒരു രാജ്ഞിയെക്കുറിച്ച് ഹുദ്ഹുദ് എന്ന പക്ഷി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അറിയിച്ചു കൊടുത്തു. അവർക്ക് വളരെ വലിയ ഒരു ഗംഭീരമായൊരു സിംഹാസനമുണ്ട് എന്നും ഈ പക്ഷി പറഞ്ഞു കൊടുത്തിരുന്നു സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക്. അപ്പോൾ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അവർ മുസ്ലിമീങ്ങളായി അതല്ലെങ്കിൽ കീഴ്പ്പെട്ടുകൊണ്ട് നമ്മുടെ അടുക്കലേക്ക് വരുന്നതിന് മുമ്പ്, അവർ ഇവിടെ എത്തുന്നതിന് മുമ്പ് അവരുടെ സിംഹാസനം ആരുണ്ട് കൊണ്ടുവന്ന് തരാൻ? അപ്പോൾ സബയിലെ രാജ്ഞി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കലേക്ക് പുറപ്പെടും എന്നുള്ള വിവരം ലഭിക്കുകയാണ്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പേ അവരുടെ സിംഹാസനം ഇവിടെ എത്തണം, അതിന് ആർക്ക് സാധിക്കുമെന്നാണ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ഒരു ജിന്നാണ്. ഖാല ഇഫ്രീത്തും മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട ഇഫ്രീത്ത്. ഇഫ്രീത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ശക്തരായ മല്ലന്മാരായ ജിന്നുകൾക്കാണ് ഇഫ്രീത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ജിന്നുകളിൽപ്പെട്ട ശക്തനായ ഒരാൾ പറഞ്ഞു, അന ആതീക ബിഹി, ആ സഭയിൽ നിന്ന് സഭയിലെ രാജ്ഞിയുടെ സിംഹാസനം ഞാൻ കൊണ്ടുവരാം. അതിൻ്റെ വേഗത എത്രയാണ്? ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, താങ്കൾ താങ്കളുടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായിക്കൊണ്ട്. സുലൈമാൻ നബിയോട് പറയുകയാണ് അലൈഹി സ്വലാത്തു വസ്സലാം, താങ്കൾ താങ്കളുടെ മജ്ലിസിൽ നിന്ന്, ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് സഭയിൽ നിന്ന് ആ സിംഹാസനം ഞാനിവിടെ കൊണ്ടുവരാം. വ ഇന്നി അലൈഹി ലഖവിയ്യുൻ, ഞാൻ അതിന് ശക്തിയുള്ള ആളാണ്, അതോടൊപ്പം തന്നെ അമീൻ, വിശ്വസ്തനാണ്. ശക്തിയുള്ളവൻ എന്ന് പറയാൻ കാരണം അത്രയും പെട്ടെന്ന് അവിടേക്ക് പോയിട്ട് ആ സിംഹാസനം എടുത്തു കൊണ്ടുവരണം. നമുക്കറിയാം സിംഹാസനം നല്ല ഘനമുള്ളതാണ്. അത്രയും വെയിറ്റുള്ള ആ സിംഹാസനം വളരെ വേഗത്തിൽ തന്നെ കൊണ്ടുവരാം. അപ്പോൾ അതിനുള്ള ശക്തിയുണ്ട്. മാത്രമല്ല അമീനും, ഞാൻ വിശ്വസ്തനാണ്. കാരണം രാജാക്കന്മാരുടെ അല്ലെങ്കിൽ രാജ്ഞികളുടെ സിംഹാസനത്തിൽ പല നിലക്കുമുള്ള ആഭരണങ്ങൾ, വജ്രങ്ങൾ, മുത്തുകൾ, പവിഴങ്ങളെല്ലാം ഉണ്ടാകും. ഞാൻ അതിൽ നിന്ന് ഒന്നും എടുക്കുകയില്ല, ഞാൻ വിശ്വസ്തനാണ്, ഞാനത് കൊണ്ടുവന്ന് തരാം. അപ്പോൾ അവിടെ ഷെയ്ത്താൻ പറഞ്ഞത്, അതല്ലെങ്കിൽ ജിന്നുകളിൽപ്പെട്ട ആ ഇഫ്രീത്ത് പറഞ്ഞത്, ഞാനത് കൊണ്ടുവന്ന് തരാം, അതിൻ്റെ വേഗതയാണ് മജ്ലിസിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞത്. അത് ഏകദേശം എത്ര സമയമാണ്? തഫ്സീറുകളിലൊക്കെ കാണാം, രാവിലെ ഇരുന്നാൽ ഉച്ചയാവുന്നതിന് മുമ്പ് ഒരു മൂന്നോ നാലോ മണിക്കൂർ അങ്ങനെയാണ് രാജാക്കന്മാർ മജ്ലിസിൽ ഇരുന്നിരുന്നത്. അപ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂറിൻ്റെ ഉള്ളിലായിക്കൊണ്ട് തന്നെ ഞാനത് എത്തിക്കാം. എവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ എത്തിക്കുന്നത്? നമുക്കറിയാം സബ എന്ന് പറയുന്ന പ്രദേശം യമനിലാണ്. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളത് ഫലസ്തീനിലാണ്. ഫലസ്തീനിൽ നിന്ന് യമനിലേക്ക് പോകാൻ തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ മേലെ കിലോമീറ്ററുകളുണ്ട് യമനിൽ നിന്ന് ഫലസ്തീനിലേക്ക്, അല്ലെങ്കിൽ ഫലസ്തീനിൽ നിന്ന് യമനിലേക്ക്. തിരിച്ചും വരണമല്ലോ, സബയിലേക്ക് പോയിട്ട് തിരിച്ചും വരണം. ടോട്ടൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ അയ്യായിരം കിലോമീറ്ററോളം ഞാൻ സഞ്ചരിച്ചു കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. അതിനെത്ര സമയം മതി? മൂന്നോ നാലോ മണിക്കൂറിൻ്റെ ഉള്ളിൽ അയ്യായിരം കിലോമീറ്റർ. ഇന്നൊരു ഫ്ലൈറ്റ് സാധാരണ ഇതിൻ്റെ കണക്ക് പറയുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത് ഏകദേശം ഫലസ്തീനിൽ നിന്ന് സബയിലേക്ക് അല്ലെങ്കിൽ യമനിലേക്കുള്ള ഫ്ലൈറ്റിലുള്ള യാത്ര എന്ന് പറയുന്നത് രണ്ടര മണിക്കൂറാണ്. അപ്പോൾ വിമാനത്തിൻ്റെ വേഗതയേക്കാൾ വേഗതയിൽ പോയി കൊണ്ടുവരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രമാത്രം വേഗതയാണ്. അപ്പോൾ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ, നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഏകദേശം അയ്യായിരം കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ സിംഹാസനം എടുത്ത് പൊക്കിക്കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ശക്തിയും വേഗതയും ജിന്നുകളിൽപ്പെട്ട ചില ജിന്നുകൾക്കുണ്ട് എന്ന് ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇന്ന് മനുഷ്യർ ശൂന്യാകാശത്തേക്കൊക്കെ പോകുന്നത് വലിയ കാര്യമാണല്ലോ. പക്ഷേ മനുഷ്യർക്ക് ആകാശത്തേക്ക് പോകാൻ വേണ്ടി എത്ര കാലത്തെ പരിശ്രമങ്ങളും അധ്വാനങ്ങളും പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തിയിട്ട് അത്യാധുനികമായ വാഹനങ്ങളിലാണ് ബഹിരാകാശത്തേക്ക് അല്ലെങ്കിൽ ശൂന്യാകാശത്തേക്ക് മനുഷ്യന്മാർ പോകുന്നത്. അത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. എന്നാൽ മനുഷ്യനേക്കാൾ മുമ്പ് ജിന്നുകൾക്ക് ശൂന്യാകാശത്തേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. അവർ ശൂന്യാകാശത്തേക്ക് പോകുന്നുമുണ്ട്. എന്താണ് അതിനുള്ള തെളിവ്? പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ജിൻ, ജിന്ന് എന്ന് പറയുന്നൊരു അധ്യായമുണ്ട്. ആ സൂറത്തുൽ ജിന്നിൽ ജിന്നുകൾ തന്നെ അവരെക്കുറിച്ച് പറഞ്ഞത് അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരികയാണ്. എട്ടാമത്തെയും ഒമ്പതാമത്തെയും ആയത്ത്.
അവർ പറയുന്നത് വ അന്നാ ലമസ്ന സമാഅ, ഞങ്ങൾ ആകാശം സ്പർശിച്ചു നോക്കി. ഫവജദ്നാഹ മുലിഅത് ഹറസൻ ശദീദൻ വശുഹുബ, ശക്തമായ പാറാവുകാരും തീജ്വാലകളും കൊണ്ട് ഇപ്പോൾ അത് നിറക്കപ്പെട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിതനായതിനു ശേഷം ആകാശലോകത്ത് നിന്ന് മലക്കുകളുടെ വാർത്തകൾ കട്ട് കേൾക്കാൻ വേണ്ടി സാധാരണ നിലക്ക് ജിന്നുകൾ ആകാശത്തേക്ക് പോവാറുണ്ട്. ഒന്നാമത്തെ ആകാശത്തേക്ക് അവർ കയറിപ്പോവാറുണ്ട്. അവിടെയുള്ള മേഘങ്ങളിലേക്ക് അവർ കയറിപ്പോവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉപരിലോകം സ്പർശിച്ചു നോക്കി, അല്ലെങ്കിൽ ഞങ്ങൾ ഉപരിലോകത്തേക്ക് പോയി നോക്കി, പക്ഷേ ശക്തമായ നേരത്തെ ഉള്ളതിനേക്കാൾ കാവൽക്കാരും തീജ്വാലകളും അവിടെയുണ്ട്. എന്നിട്ട് ജിന്നുകൾ പറയുകയാണ്, വ അന്നാ കുന്നാ നഖൂദു മിൻഹാ മഖാഇദ ലിസ്സംഅ, കട്ട് കേൾക്കാൻ വേണ്ടി ആകാശലോകത്ത് ഞങ്ങൾക്ക് ചില ഇരിപ്പിടങ്ങൾ, ചില പ്രത്യേക സ്ഥലങ്ങളുണ്ടായിരുന്നു. അവരവിടെ പോയി ഇരിക്കും. എന്നിട്ട് മലക്കുകൾ ഭൂമിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവരത് കേൾക്കും. പക്ഷേ ഫമൻ യസ്തമിഇൽ ആന യജിദ് ലഹു ശിഹാബർ റസദ, ഇപ്പോൾ ആരെങ്കിലും അതിന് മെനക്കെട്ടാൽ ശക്തമായ അവരെ പിന്തുടരുന്ന ഒരു തീജ്വാല അവർക്ക് കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഉപരിലോകത്തേക്ക്, ആകാശലോകത്തേക്ക് കയറിപ്പോകുവാൻ, ശൂന്യാകാശത്തേക്ക് കയറിപ്പോകുവാൻ അവർക്ക് സാധിച്ചിരുന്നു. മലക്കുകളുടെ സംഭാഷണങ്ങൾ കട്ടുകേൾക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. അതിൻ്റെ രൂപം എപ്രകാരമാണ് എന്ന് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ഖുർആനിൽ പറഞ്ഞതാണ്, ധാരാളം സ്ഥലങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ ഖളല്ലാഹുൽ അംറ ഫിസ് സമാ വറബത്തിൽ മലായികത്തു ബി അജ്നിഹതിഹാ ഖുദ്ആനൻ ലിഖൗലിഹി കഅന്നഹു സിൽസിലത്തുൻ അലാ സഫ്വാനിൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശലോകത്ത് ഒരു കാര്യം ഖളാ ആക്കിയാൽ അത് കേൾക്കുന്ന മലക്കുകൾ, നമുക്കറിയാം മലക്കുകളെയാണ് അള്ളാഹു പല കാര്യങ്ങളും ഏൽപ്പിക്കുന്നത്. മലക്കുകൾ ചിറകിട്ടടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആ കൽപ്പനയുടെ മുന്നിൽ വിനയാന്വിതരായിക്കൊണ്ട് ചിറകിട്ട് അടിക്കുന്നതാണ് അവർ. ഏതുപോലെ എന്ന് ചോദിച്ചാൽ ഒരു മിനുസമുള്ള പാറക്കല്ലിൽ ചങ്ങല വലിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദമാണ് അവർ കേൾക്കുന്നത് എന്നാണ്. അങ്ങനെ ഫഇദാ ഫുസ്സിഅ അൻ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയം നീങ്ങിയാൽ, എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ മലക്കുകൾക്ക് പേടിയാണ്, അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. അങ്ങേയറ്റം അവർ അള്ളാഹുവിൻ്റെ മുന്നിൽ താഴ്മ കാണിക്കുന്നു. ചില ഹദീസുകളിൽ കാണാം അവർക്ക് ഒരുതരം ബോധക്ഷയം വരെ വരുമെന്നാണ് അള്ളാഹുവിൻ്റെ ആ ഒരു കൽപ്പന കേൾക്കുമ്പോൾ. അവരത് കേൾക്കുന്നത് പലപ്പോഴും അതിൻ്റെ ഒരു രൂപം മിനുസമുള്ള പാറപ്പുറത്ത് ചങ്ങലയിട്ട് ഉരയ്ക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദമാണ് അവർക്ക് ഫീൽ ചെയ്യുക എന്നാണ്. അങ്ങനെ ആ പേടി അവരുടെ ഹൃദയത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ മലക്കുകൾ പരസ്പരം ചോദിക്കും, ഖാലു മാദാ ഖാല റബ്ബുക്കും ഖാലു ഖാലൽ ഹഖ് വഹുവൽ അലിയുൽ കബീർ. നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞത് എന്ന് താഴെയുള്ള മലക്കുകൾ മേലെയുള്ള മലക്കുകളോട് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള മലക്കുകൾ പറയും അള്ളാഹു പറഞ്ഞത് ഹക്കാണ് എന്നങ്ങനെ പറയും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അങ്ങനെ മലക്കുകൾ ഇത് സംസാരിക്കുമ്പോൾ മേലെയുള്ള മലക്കുകൾ താഴെയുള്ള മലക്കുകളോട് പറയും. അങ്ങനെ ഒന്നാമത്തെ ആകാശത്തുള്ള മലക്കുകൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ ഫയസ്മഉഹാ മുസ്തരിഖുസ്സം, കട്ട് കേൾക്കുന്ന ജിന്നുകൾ അത് കട്ട് കേൾക്കും. വ മുസ്തരിഖുസ്സം ഇഹാകദ ബഅ്ദുഹു ഫൗഖ ബഅ്ദിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൾ ഇങ്ങനെ കാണിച്ചിട്ടാണത് ഈ ഹദീസ് റിവായത്ത് ചെയ്യുന്ന സുഫിയാൻ ഉസ്തൗരി റഹിമഹുല്ല അതിങ്ങനെ കാണിക്കുന്നുണ്ട്. അഥവാ ഈ രൂപത്തിലാണ് താഴെയുള്ള ജിന്നുകൾ അതിൻ്റെ മേലെയുള്ള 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 മലക്കുകളിൽ നിന്ന് കട്ട് കേൾക്കുന്നു. അങ്ങനെ കട്ട് കേട്ട് കഴിഞ്ഞാൽ ഫയസ്മഉ അൽ കലിമത ഫയുൽഖീഹ ഇലാ മൻ തഹ്തഹു സുമ്മ യുൽഖീഹ ഇലൽ ആഖർ. അങ്ങനെ മേലെയുള്ള ജിന്നുകൾ താഴെയുള്ള ജിന്നുകൾക്കത് കൈമാറും, അവർ താഴെയുള്ളവർക്ക് കൈമാറും, അത് താഴെയുള്ളവർക്ക് കൈമാറും, അങ്ങനെ താഴെയുള്ളവർക്ക് കൈമാറും. അവസാനം ഭൂമിയിലുള്ള സിഹറും ജ്യോത്സ്യപ്പണിയും എടുക്കുന്ന പിശാചിൻ്റെ മിത്രങ്ങൾക്ക് ഈ കട്ടുകേട്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാകുന്നു. പിന്നീട് അവർ നൂറ് നുണകൾ അതിനോട് കൂട്ടിച്ചേർത്ത് അവർ പറയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിഷയം ജ്യോത്സ്യന്മാരും സാഹിറുകളുമൊക്കെ പലതും ഭാവി പറയുന്നു, മറഞ്ഞ കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞ് സാധാരണ നിലക്ക് ജനങ്ങളെ വഞ്ചിക്കുന്നത് സത്യത്തിൽ അവർക്ക് അദൃശ്യം അറിയുന്നത് കൊണ്ടോ ദിവ്യശക്തി ഉള്ളത് കൊണ്ടോ ഒന്നുമല്ല. മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കൾ തമ്മിലുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റുകളാണത്. ജിന്നുകൾക്ക് ആകാശലോകത്തേക്ക് ശൂന്യാകാശത്തേക്ക് കയറിപ്പോകാൻ പറ്റും. അവിടെ വെച്ച് മലക്കുകൾ സംസാരിക്കുന്നത് ജിന്നുകൾക്ക് കേൾക്കാൻ സാധിക്കുമെന്നാണ്. മലക്കുകളുടെ സംസാരം ജിന്നുകൾ കട്ട് കേൾക്കും, അവർക്കത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ജിന്നുകൾ അത് താഴെ എത്തിച്ചു കൊടുക്കുകയാണ്. ഈ എത്തിച്ചു കൊടുക്കുന്നതനുസരിച്ചാണ് അവർ പറയുന്ന ചിലത് ശരിയാകും, പക്ഷേ ബാക്കി തൊണ്ണൂറ്റി ഒമ്പതെണ്ണവും കളവായിരിക്കുമെന്നാണ്. പക്ഷേ ആ ഒരു ഒറ്റ ശരിയുടെ ദലീല് പിടിച്ചിട്ട് അതിനെ തെളിവാക്കിയിട്ടാണ് പലരും ഇവർക്കൊക്കെ മഹത്വമുണ്ട് എന്ന് കരുതി അവരുടെ അടുക്കൽ പോകുന്നതും അവർക്കൊക്കെ ഇബാദത്തുകൾ ചെയ്യുന്നതും. അപ്പോൾ നമ്മുടെ വിഷയം ജിന്നുകൾക്ക് ശൂന്യാകാശത്തേക്ക് ആ നിലക്ക് പോകാനും മലക്കുകളുടെ സംസാരം കട്ട് കേൾക്കാനുമൊക്കെ അവർക്ക് സാധിക്കുന്നുണ്ട് എന്ന കാര്യമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അത് അദ്ദേഹത്തിന് മറ്റു സ്വഹാബികൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരുന്നപ്പോൾ ആകാശത്ത് നിന്ന് ഒരു നക്ഷത്രം എറിയപ്പെട്ടു, ഒരു കൊള്ളിമീൻ എറിയപ്പെട്ടു. അപ്പോൾ റസൂലുള്ള ചോദിക്കുകയാണ്, മാതാ കുൻതും തഖൂലൂന ഫിൽ ജാഹിലിയ്യത്തി ഇദാ റുമിയ ബിമിസ്ലി ഹാദാ, ഇതേപോലെ വല്ലതും എറിയപ്പെട്ടാൽ, കൊള്ളിമീൻ കണ്ടാൽ, നക്ഷത്രങ്ങൾ പായുന്നത് കണ്ടാൽ നിങ്ങൾ എന്തായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ സാധാരണ കുന്നാ നഖൂലു വുലിദൽ ലൈല റജുലുൻ അലീമുൻ വമാത റജുലുൻ അലീമുൻ, ഒന്നെങ്കിൽ ഒരു മഹാനായ വ്യക്തി ജനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മഹാനായ വ്യക്തി മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ പറയാറുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹാ ലാ യുർമാ ബിഹാ ലിമൗതി അഹദിൻ വലാ ലി ഹയാതി, ഒരാളുടെയും ജനനം കൊണ്ടോ മരണം കൊണ്ടോ ഇതൊന്നും സംഭവിക്കുന്നില്ല. മറിച്ച് അത് സംഭവിക്കുന്നത് എപ്രകാരമാണ് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ വിശദീകരിച്ചതുപോലെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ജിന്നുകൾ കട്ട് കേൾക്കും. അങ്ങനെ കട്ട് കേൾക്കുമ്പോൾ ഫതഖ്തഫുൽ ജിന്നു സമഅ ഫയഖ്ദിഫൂന ഇലാ ഔലിയാഇഹിം, ജിന്നുകൾ കട്ടുകേട്ട് അവൻ്റെ മിത്രങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. വയുർമൗന ബിഹി, അപ്പോൾ അവർ നക്ഷത്രങ്ങൾ കൊണ്ട് എറിയപ്പെടുകയാണ്. ഫമാ ജാഊ ബിഹി അലാ വജീഹി ഫഹുവ ഹഖുൻ വലാകിന്നഹും യഖ്രിഫൂന ഫീഹി വയസീദുൻ. അങ്ങനെ ജിന്നുകൾ എറിയപ്പെടും നക്ഷത്രങ്ങൾ കൊണ്ട്, എന്നാൽ ചിലരെങ്കിലും രക്ഷപ്പെടും. ഈ രക്ഷപ്പെടുന്ന ആളുകൾ അവർക്ക് കിട്ടിയ ന്യൂസ് എത്തിച്ചു കൊടുക്കും. അതിലേക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് ജ്യോത്സ്യന്മാരും കണിയാന്മാരും സാഹിറന്മാരും ഒക്കെ പറയുന്നതാണ്. അതൊക്കെ പൈശാചികമായ ചില കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഭാവി പറയുന്ന ആളുകളുടെ അടുക്കലേക്ക് പോവരുത്, ജ്യോത്സ്യന്മാർ, സിഹ്ർ ചെയ്യുന്നവർ, അവരുടെ അടുക്കലേക്കൊന്നും പോവാൻ പാടില്ല എന്ന് കണിശമായി ഇസ്ലാം നിർദ്ദേശിക്കാനുള്ള കാരണം, ഇവർ പിശാചുക്കളെ ആരാധിച്ചുകൊണ്ടും ഹറാമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കൾ തമ്മിൽ ഒരുതരം മൈത്രീബന്ധം സ്ഥാപിക്കുന്നു. അങ്ങനെ ജിന്നുകൾ അവർക്ക് കിട്ടുന്ന അറിവുകൾ പ്രത്യേകമായ രൂപത്തിൽ ഈ ജ്യോത്സ്യന്മാർക്കും മറ്റും എത്തിച്ചു കൊടുക്കുന്നു. അവരുടെ മനസ്സുകളിൽ ആ നിലക്ക് തോന്നിപ്പിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവരത് പറയുമ്പോൾ ചിലത് സത്യമാകുന്നു. അതല്ലാതെ അവിടെ ദിവ്യപരമായ യാതൊരു കഴിവുമില്ല. മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കളുടെ ചില ഇടപെടൽ മാത്രമാണ്. ഇത് ധാരാളം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നിലക്ക് ശൂന്യാകാശത്തേക്ക്, ബഹിരാകാശത്തേക്ക് വളരെ വേഗത്തിൽ കയറിപ്പോകാനും വളരെ വേഗത്തിൽ തന്നെ രക്ഷപ്പെടാനും ചിലർക്ക് സാധിക്കുന്നു. അതുകൊണ്ടാണ് തീജ്വാലകൾ എറിയപ്പെട്ടാലും ചിലർ രക്ഷപ്പെടുന്നത്. എല്ലാം അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് സംഭവിക്കുന്നതാണത്. അപ്പോൾ അതും ജിന്നുകളുടെ കഴിവുകളെ സംബന്ധിച്ച് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. അതുപോലെ തന്നെ അവർക്ക് വലിയ ബുദ്ധിശക്തിയും കഴിവുകളും പല വിഷയങ്ങളിലുമുള്ള വൈദഗ്ധ്യവും സാമർഥ്യവുമെല്ലാമുണ്ട്. അതുകൊണ്ടാണ് മഹാനായ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൈന്യത്തിൽ അദ്ദേഹത്തിൻ്റെ ജോലിക്കാരിൽ വളരെ വലിയ ഒരു സംഘം ജിന്നുകളായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു സബയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പന്ത്രണ്ട് പതിമൂന്ന് ആയത്തുകളിൽ പറയുന്നത്, വമിനൽ ജിന്നി മൻ യഅമലു ബൈന യദൈഹി ബിഇദ്നി റബ്ബിഹി. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം, അഥവാ അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തതുകൊണ്ട് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ജിന്നുകളുണ്ടായിരുന്നു. വമൻ യസിഖ് മിൻഹും അൻ അംരിനാ നുദിഖുഹു മിൻ അദാബിസ് സഈർ. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവർക്ക് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വേണ്ടി ജോലി ചെയ്തു കൊടുക്കൽ അനിവാര്യമായിരുന്നു. അതിൽ നിന്ന് ആരെങ്കിലും വിമുഖത കാണിക്കുകയോ തെറ്റുകയോ ചെയ്താൽ, ചെയ്യാതിരുന്നാൽ, അനുസരണക്കേട് കാണിച്ചാൽ അള്ളാഹു അവരെ കത്തിയാളുന്ന ശിക്ഷ കൊണ്ട് ശിക്ഷിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, എന്തൊക്കെയാണ് അവർ ചെയ്തിരുന്നത്? യഅമലൂന ലഹു മാ യശാ, അദ്ദേഹം ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും അവർ ചെയ്തു കൊടുത്തിരുന്നു. അതിലൊന്ന് മിൻ മഹാരീബ വ തമാസീല വ ജിഫാനിൻ കൽ ജവാബി വ ഖുദൂറി റാസിയാത്ത്. എന്തൊക്കെയാണ്? വലിയ വലിയ സൗധങ്ങൾ, കെട്ടിടങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു, മിഹ്റാബുകൾ ഒക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതേപോലെ തന്നെ വലിയ വലിയ ശില്പങ്ങൾ, രൂപങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു.
അതേപോലെ തന്നെ വലിയ ജലസംഭരണികൾ പോലെയുള്ള ടാങ്കുകൾ, പാത്രങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു. നിലത്ത് ഉറച്ചു നിൽക്കുന്ന പാത്രങ്ങളും മറ്റു സംവിധാനങ്ങളുമെല്ലാം ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ വലിയ വലിയ പാത്രങ്ങൾ, നിലത്ത് ഉറച്ചു നിൽക്കുന്ന പാത്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതേപോലെ തന്നെ വലിയ രൂപത്തിലുള്ള ജലസംഭരണികൾ, ശില്പങ്ങൾ, കെട്ടിടങ്ങൾ, സൗധങ്ങൾ എല്ലാം അവർ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതിനൊക്കെ വലിയ നിർമ്മാണ വൈദഗ്ധ്യം വേണം. അതൊക്കെ ജിന്നുകൾക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സൂറത്തു സാദിലെ മുപ്പത്തിയേഴിലും മുപ്പത്തിയെട്ടിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്ത ജിന്നുകളെക്കുറിച്ച്, വശയാത്തീന കുല്ല ബന്നാഇൻ വഗവ്വാസ്, വലിയ വലിയ കെട്ടിട നിർമ്മാണ വിദഗ്ധരും മുങ്ങൽ വിദഗ്ധരും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. വ ആഖരീന മുഖറനീന ഫിൽ അസ്ഫാദ്, മറ്റു ചിലർ ചങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെട്ട പിശാചുക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ബന്ന എന്ന് പറഞ്ഞാൽ വലിയ വലിയ കെട്ടിടങ്ങൾ അവർ നിർമ്മിച്ചിരുന്നു. അതേപോലെ തന്നെ ഗവ്വാസ് എന്ന് പറഞ്ഞാൽ കടലിൽ മുങ്ങിയെടുക്കുക, വെള്ളത്തിൽ മുങ്ങിയിട്ട് രത്നങ്ങളും പവിഴങ്ങളുമൊക്കെ അവർ എടുത്തു കൊടുത്തിരുന്നു. അങ്ങനെ മുങ്ങൽ വിദഗ്ധരായ ജിന്നുകളുണ്ടായിരുന്നു, കെട്ടിട നിർമ്മാണ വിദഗ്ധരുമുണ്ടായിരുന്നു. യുദ്ധം ചെയ്യാൻ വേണ്ടി ജിന്നുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സൂറത്തു അന്നംലിലെ പതിനേഴിൽ കാണാം, വഹുശറ ലി സുലൈമാന ജുനൂദുഹു മിനൽ ജിന്നി വൽ ഇൻസി വത്തൈരി ഫഹും യൂസഊൻ. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൈന്യങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടു. അവരിൽ ജിന്നുകളുണ്ടായിരുന്നു, മനുഷ്യരുണ്ടായിരുന്നു, പക്ഷികളുമുണ്ടായിരുന്നു. അതേപോലെ തന്നെ സൂറത്തുൽ അംബിയയിലെ എൺപത്തിരണ്ടിൽ കാണാം, വമിന ശയാത്തീനി മൻ യഗൂസൂന ലഹു, കടലിൽ മുങ്ങിയിട്ട് അദ്ദേഹത്തിന് പലതും എടുത്തു കൊടുത്തിരുന്ന മുങ്ങൽ വിദഗ്ധരായ പിശാചുക്കളുണ്ടായിരുന്നു. വയഅമലൂന അമലൻ ദൂന ദാലിക്, അതല്ലാത്ത മറ്റു ഒരുപാട് പ്രവർത്തികൾ അവർ ചെയ്തിരുന്നു. വകുന്നാ ലഹു മഹാഫിളീൻ, അവരെ നാമായിരുന്നു സംരക്ഷിച്ചു കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശക്തമായ നിരീക്ഷണത്തിലായിരുന്നു അത് സംഭവിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ആയത്തുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ജിന്നുകളുടെ കഴിവുകളും അവയുടെ ശക്തിയും അവയുടെ സഞ്ചാര വേഗതയും എല്ലാമാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, അവർക്ക് രൂപം മാറാൻ കഴിയും. സ്വഹീഹായ ഹദീസുകളിൽ അത് വന്നിട്ടുണ്ട്. പിശാചുക്കൾക്ക്, ശൈത്താനുകൾക്ക്, ജിന്നുകൾക്ക് രൂപം മാറാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ധാരാളം മുഫസ്സിറുകളും ചരിത്രകാരന്മാരും ഒരു സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ആ സംഭവം ധാരാളമായി പല റിവായത്തുകളിലൂടെ വന്നതിനാൽ അതിനൊരു അടിസ്ഥാനമുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഖുർആനിലെ ഈ വചനം അതിലേക്ക് വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. ബദർ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട സന്ദർഭത്തിൽ ബദർ യുദ്ധത്തിലേക്ക് മക്കാ മുശ്രിക്കുകളെ പ്രേരിപ്പിച്ചുകൊണ്ട് പിശാച് അവരുടെ പിന്നാലെ കൂടിയെന്നാണ്. കാരണം ഷിർക്കിനും ഷിർക്കിനു വേണ്ടിയും പ്രേരിപ്പിക്കുക എന്നതാണല്ലോ പിശാചിൻ്റെ പണി. അങ്ങനെ സുറാഖത്ത് ബിനു മാലിക് എന്ന് പറയുന്ന വ്യക്തിയുടെ രൂപത്തിൽ, മനുഷ്യരൂപത്തിൽ ഷെയ്ത്താൻ അവിടെ വന്നു എന്നാണ്. വ ഇദ് സയ്യന ലഹുമു ഷെയ്ത്താനു അഅമാലഹും. അള്ളാഹു പറയുകയാണ്, പിശാച് അവർക്ക് അവരുടെ അമലുകൾ ഭംഗിയാക്കി തോന്നിപ്പിച്ചു കൊടുത്തു. വഖാല, എന്നിട്ട് പിശാച് പറഞ്ഞു, ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ്, ഇന്ന് നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. വ ഇന്നി ജാറുൽ ലക്കും, മാത്രമല്ല ഞാൻ നിങ്ങളെ സഹായിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഡയറക്റ്റ്ലി ഒരു സംഘത്തോട് പറയുന്ന രീതിയിലാണ് ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ വേഷം മാറി അവരോട് സംസാരിച്ചു എന്ന രൂപത്തിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഫലമ്മ തറാഅത്തിൽ ഫിഅതാനി നഖസ അലാ അഖിബൈഹി വഖാല ഇന്നി ബരീഉം മിൻകും ഇന്നി അറാ മാ ലാ തറൗന ഇന്നി അഖാഫുല്ലാഹ് വല്ലാഹു ശദീദുൽ ഇഖാബ്. എന്നാൽ മുസ്ലിമീങ്ങളും മുശ്രിക്കുകളും ബദറിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ഷെയ്ത്താൻ കാണുകയാണെന്ത്, മലക്കുകൾ ഇറങ്ങി വരുന്നത് മുസ്ലിമീങ്ങളെ സഹായിക്കാൻ വേണ്ടി. അപ്പോൾ പിശാച് പറഞ്ഞു, ഞാൻ മെല്ലെ പോവുകയാണ്, ഇന്നി ബരീ ഉമ്മിൻകും, ഞാൻ നിങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്, ഇന്നി അറാ മാലാ തറൗൻ, നിങ്ങൾ കാണാത്തത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു, വല്ലാഹു ഷദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുറാഖത്ത് ബിനു മാലിക് അവിടെ നിന്ന് പോയി എന്നാണ്. അത് പിശാചാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. പല റിവായത്തിലും മനുഷ്യരൂപത്തിൽ വന്ന പിശാചാണ് എന്ന് കാണാൻ കഴിയും. ഇനി അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും സഹീഹായ ഹദീസുകളിൽ ഈ വിഷയം വളരെ കൃത്യമായി വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിഫ്ളി സകാത്തി റമദാൻ ഫഅതാനി ആതിൻ ഫജഅല യഹ്സു മിന അത്ത്വആമി ഫഅഖദ്തുഹു വഖുൽതു വല്ലാഹി ലഅർഫഅന്നക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നി മുഹ്താജുൻ വഅലയ്യ ഇയാലുൻ വലിയ ഹാജത്തുൻ ശദീദത്തുൻ ഖാല ഫഖല്ലൈതു അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റമളാനിൽ ലഭിച്ച സക്കാത്തിൻ്റെ മുതലുകൾ സൂക്ഷിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഏൽപ്പിച്ചു. അപ്പോൾ ഒരാൾ വന്നു, മനുഷ്യരൂപത്തിലാണ് വന്നത്. എന്നിട്ട് ആ ഭക്ഷണത്തിൽ നിന്ന് കൈയിട്ട് എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അവനെ പിടികൂടി. എന്നിട്ട് പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹിൻ്റെ അടുക്ക അടുക്കലേക്ക് നിന്നെ കൊണ്ടുപോകും, ഞാൻ നബിയുടെ അടുക്കലേക്ക് നിന്നെ കൊണ്ടുപോകും, നീ ഈ ഭക്ഷണത്തിൽ നിന്ന് സക്കാത്തിൻ്റെ മുതലിൽ നിന്ന് എടുക്കാൻ നോക്കിയല്ലോ. അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, എനിക്ക് വലിയ കുടുംബ പ്രാരാബ്ദങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനിതെടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അയാളെ വെറുതെ വിട്ടു. പക്ഷേ ഇതൊന്നും നേരിൽ കാണാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട്, ഇന്നലെ രാത്രി വന്ന ആളുടെ കാര്യം എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നബി എങ്ങനെ എങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. അദ്ദേഹം പ്രാരാബ്ദം പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ വിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയാൾ പറഞ്ഞത് കളവാണ്, നാളെയും വരും എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതുപോലെ രണ്ടാമത്തെ ദിവസവും വന്നു, വീണ്ടും റസൂൽ ഇതേപോലെ പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ദിവസവും വന്നു. മൂന്നാമത്തെ ദിവസവും വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിക്കാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട്, മാ ഫഅല അസീറുക്കൽ ബാരിഹ, ഇന്നലെ വന്ന ആൾ എന്ത് ചെയ്തു? ഖുൽതു യാ റസൂലല്ലാഹ് സഅമ അന്നഹു യുഅല്ലിമുനി കലിമാത്തിൻ യൻഫഉനി യല്ലാഹ് ബിഹ ഫഖല്ലൈതു സബീലഹു. അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഉറപ്പായും നബിയുടെ അടുക്കലേക്ക് കൊണ്ടുപോകുമെന്ന് മൂന്നാമത്തെ ദിവസം ഞാൻ പറയുകയും പിടികൂടുകയും ചെയ്തപ്പോൾ പറഞ്ഞു, ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരാം, അള്ളാഹു അതിലൂടെ താങ്കൾക്ക് ഉപകാരം തരും. എന്താണ് ആ കാര്യം? താങ്കൾ ഇദാ അവൈത ഇലാ ഫിറാഷിക് ഫഖറ ആയത്തുൽ കുർസി മിൻ അവലിഹ ഹത്താ തഖ്തിം, ആയത്തുൽ കുർസി മുഴുവനായി രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പാരായണം ചെയ്താൽ വഖാല ലീ ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ വലാ യഖ്റബക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ്, അള്ളാഹുവിൽ നിന്നൊരു സംരക്ഷകൻ രാത്രിയിൽ താങ്കളുടെ കൂടെ ഉണ്ടാകും, നേരം വെളുക്കുന്നത് വരെ പിശാച് അടുക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളെ വെറുതെ വിട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അമാ ഇന്നഹു ഖദ് സദഖക്, ആ പറഞ്ഞത് സത്യമാണ്. ആയത്തുൽ കുർസി രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതിയാൽ പിശാച് അടുക്കൂല, അത് സത്യമാണ്. പക്ഷേ വഹുവ കദൂബുൻ, അവൻ കള്ളനാണ്. പറഞ്ഞത് സത്യമാണെങ്കിലും അവൻ കള്ളനാണ്. എന്നിട്ട് റസൂലുള്ള ചോദിക്കുകയാണ്, തഅലമു മൻ തുഖാതിബു മുൻദു സലാസി ലയാലിൻ യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, ഈ മൂന്ന് ദിവസവും താങ്കൾ ആരോടാണ് സംസാരിച്ചത് എന്നറിയാമോ? ഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ, എനിക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാക ശൈത്താനുൻ, അത് ശൈത്താനായിരുന്നു. ശൈത്താൻ മനുഷ്യൻ്റെ വേഷത്തിൽ വന്ന് ഇടങ്ങാറാക്കാൻ ശ്രമിച്ചതാണ്. അത് പ്രവാചകന് നേരത്തെ തന്നെ മനസ്സിലായതുകൊണ്ടാണ് ഓരോ രാത്രിയും റസൂലുള്ള ചോദിക്കുന്നത്, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഇന്നലെ വന്ന ആൾ എന്തു ചെയ്തു എന്തു ചെയ്തു. അപ്പോൾ മനുഷ്യരുടെ വേഷത്തിൽ പിശാച് അവിടെ വന്നു എന്നാണ്. അപ്പോൾ പിശാചുക്കൾക്ക് അതിന് സാധിക്കുമെന്ന് ഈ ഹദീസ് ശറഹ് ചെയ്ത മുഴുവൻ പണ്ഡിതന്മാരും നമുക്ക് വിശദീകരിച്ച് തന്നതായി കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹുവിന് സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ജനങ്ങൾക്ക് സദഖ ചെയ്യാനും മറ്റും വേണ്ടി മാറ്റിവെച്ച ഈത്തപ്പഴവും മറ്റും അതിൽ നിന്നിങ്ങനെ കുറവ് വരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ആളെ പിടികൂടി. ആളെ പിടികൂടിയപ്പോൾ ഫൈദാഹുവ ബിദാബത്തിന് ഷിബിഹിൽ ഗുലാമിൽ മുഹ്തലിം, പ്രായപൂർത്തിയായ ഒരു കുട്ടിയുടെ ആ ഒരു രൂപത്തിൽ, ആ ഒരു വലുപ്പത്തിൽ ഉള്ള ഒരു സൃഷ്ടിയെ കണ്ടു. അങ്ങനെ സലാം പറഞ്ഞു, സലാം മടക്കി. ഫഖാല മാ അൻത ജിന്നിയുൻ അം ഇൻസിയുൻ. രൂപം കണ്ടപ്പോൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന് സംശയമുണ്ടായി. അപ്പോൾ ചോദിച്ചു, മനുഷ്യനാണോ ജിന്നാണോ എന്ന് ചോദിച്ചു. ഖാല ബൽ ജിന്നിയുൻ, ജിന്നാണെന്ന് പറഞ്ഞു. അങ്ങനെ ഫനാവൽനി യദക്, എന്നാൽ കൈ തരാൻ പറഞ്ഞു. കൈ കൊടുത്തപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഫഇദാ യദുഹു യദു കൽബിൻ വ ശഅറുഹു ശഅറു കൽബിൻ, നായയുടെ കൈ പോലെ തോന്നി, അതേപോലെ തന്നെ നായയുടെ രോമങ്ങൾ പോലെ ശരീരത്തിൽ കാണപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹാക്കദ ഖൽഖുൽ ജിൻ, ഇപ്രകാരമാണ് ജിന്നുകളുടെ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ ചോദിച്ചതുപോലെ എന്തിനാണ് ഈ സദഖയിൽ നിന്ന് എടുക്കാൻ വന്നത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ സദഖ ഇഷ്ടപ്പെടുന്നവരാണ്, അതുകൊണ്ട് അതിൽ നിന്ന് അപഹരിക്കാൻ വിചാരിച്ചതാണ്. എന്നിട്ട് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള കാര്യമെന്താണ്? അപ്പോൾ ആയത്തുൽ കുർസി രാവിലെയും വൈകുന്നേരവും ആയത്തുൽ കുർസി ചൊല്ലാൻ പറഞ്ഞു. അപ്പോൾ ഇതും സുന്നത്തിൽപ്പെട്ടതാണ്. രാവിലെയും വൈകുന്നേരവും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ജിന്നുകൾ അല്ലെങ്കിൽ പിശാചുക്കൾ അടുക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സദഖൽ ഖബീസ്. ഈ വാർത്ത ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ ഖബീസ് പറഞ്ഞത് സത്യമാണ് എന്നാണ്. അപ്പോൾ ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ജിന്നുകൾ ചില സന്ദർഭങ്ങളിലെങ്കിലും വേഷം മാറി വരും എന്നതിന് ഇതിൽ തെളിവുണ്ട്. അതേപോലെ തന്നെ സഹീഹായ ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരു സഹാബി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഭാര്യ പുറത്തിറങ്ങി നിൽക്കുന്നു. അദ്ദേഹത്തിന് ദേഷ്യം പിടിച്ചു. കാരണം അവർക്ക് അങ്ങനെ ഭാര്യമാർ പുറത്തിറങ്ങി നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് കയറി നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. അദ്ദേഹം കയറി നോക്കിയപ്പോൾ വളരെ വലിയ ഒരു പാമ്പിനെ അവിടെ കാണുകയുണ്ടായി. അദ്ദേഹം ആ പാമ്പിനെ കൊന്നു. പക്ഷേ ആ കൊല്ലുന്ന സമയത്ത് തന്നെ ആ പാമ്പ് തിരിച്ച് ഇദ്ദേഹത്തെയും ആക്രമിച്ചു. അങ്ങനെ ഈ സ്വഹാബിയും അതേ സമയത്ത് മരണപ്പെടുകയാണ്. ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, ഇന്ന ബിൽ മദീനത്തി ജിന്നൻ, മദീനയിൽ ചില ജിന്നുകളുണ്ട്, ഖദ് അസ്ലമു, അവർ മുസ്ലിമീങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് ഫഇദാ റഅയ്തും മിൻഹും ഷൈഅൻ ഫആദിനൂഹു സലാസത അയ്യാമിൻ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പാമ്പുകളെ വീട്ടിൽ കണ്ടാൽ മൂന്ന് ദിവസം അവയോട് പുറത്തു പോകാൻ വേണ്ടി നിങ്ങൾ പറയണം. അതിനുശേഷവും അവർ പുറത്തു പോകുന്നില്ലെങ്കിൽ ഫഖ്തുലൂഹു ഫഇന്നമാ ഹുവ ശൈത്താനുൻ, നിങ്ങളതിനെ കൊന്നുകളയണം, അപ്പോൾ അത് ശൈത്താനാണ്, മുസ്ലിം ജിന്നല്ല. അപ്പോൾ ചില ജിന്നുകൾ അവർ വേഷം മാറി പാമ്പിൻ്റെ രൂപത്തിൽ വീടുകളിലൊക്കെ ഉണ്ടാകുമെന്ന് ധാരാളം ഹദീസുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യമാണ്. മാത്രമല്ല ചില റിവായത്തിൽ കാണാം, ചില ജിന്നുകൾക്ക് ബനു ഇസ്രായേലരെ അള്ളാഹു കുരങ്ങന്മാരും പന്നികളുമാക്കിയതുപോലെ ചില ജിന്നുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ശിക്ഷ എന്നുള്ള നിലക്ക് പാമ്പുകളാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസുകളിലും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ നിലക്ക് പാമ്പുകളുടെ രൂപത്തിൽ മാറാൻ ജിന്നുകൾക്ക് സാധിക്കും. അങ്ങനെ പാമ്പുകളായി കഴിയുന്ന ജിന്നുകളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമ്മൾ ഈ ദർസിൻ്റെ തുടക്കത്തിൽ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിന്നുകൾക്ക് വേഷം മാറാൻ കഴിയും, രൂപം മാറാൻ കഴിയും. പക്ഷേ അതൊക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിലേ സാധിക്കുകയുള്ളൂ. അങ്ങനെ അവർ വേഷം മാറിയാൽ അവരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നേർക്ക് നേരെ ജിന്നുകളെ അവരുടെ രൂപത്തിൽ ശരിയായ രൂപത്തിൽ കാണാൻ കഴിയില്ല. വേഷം മാറിയാൽ കാണാൻ സാധിക്കും. ജിന്നുകളാണ് എന്ന് അപ്പോൾ നമുക്ക് ഉറപ്പിക്കാനൊന്നും കഴിയില്ല. പക്ഷേ ആ നിലക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഹദീസുകളിലൂടെയും മറ്റുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. ഇൻഷാ അള്ളാഹ് ജിന്നുകളുമായി ബന്ധപ്പെട്ട മറ്റു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അടുത്ത ദർസുകളിൽ നമുക്കത് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.